അല്ല, ഞങ്ങൾ സി പി ഐ എമ്മിൻ്റെ സമ്മേളനങ്ങളുടെ എല്ലാം നഗരയുടെ പേര് സഖാവ് കോടിയേരിയുടെ പേരാണ്. കോടിയേരി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവന എന്ന് പറയുന്നത് അതുല്യമായ രീതിയിലുള്ള സംഭാവനയാണ്. അത്തരത്തിലുള്ള ഒരാളെ മഹാത്മാഗാന്ധിയെ അധിക്ഷേപിക്കുന്ന ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ നിലപാടിനോട് ഒപ്പം നിന്ന് പോകുന്ന ആർ എസ്സുകാരെ പറ്റി എന്താ പറയാനുള്ളത്? അതിലൊന്നും യാതൊരു കാര്യമില്ല. കാരണം മഹാത്മാഗാന്ധിയല്ല സ്വാതന്ത്ര്യ സമര പോരാളി, ആരാ? സവർക്കറാണ് എന്ന് പറയുന്ന ആർ എസ്സുകാരോടും ബി ജെ പിക്കാരോടും വേറെ എന്ത് പറയാനാ? അതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും കേരളത്തിലെ ജനങ്ങളുടെയും ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ് സഖാവ് കോടിയേരി. കോടിയേരിയെ അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതിലൊന്നും ഒരു ബി ജെ പിയും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഞങ്ങൾക്കതിൽ അതിൻ്റെ അകത്ത് കൃത്യമായ കാര്യം ചരിത്രപരമായിട്ട് തന്നെ പരിശോധിച്ചാൽ പറയാൻ സാധിക്കുന്നതേ ഉള്ളൂ. അത് പറയുക എന്ന് മാത്രമേ ഉള്ളൂ.
ഈ കിഫ്ബി നിർമ്മിക്കുന്ന റോഡുകളിൽ അൻപത് കോടിക്ക് മുകളിലാണെങ്കിൽ അത് ടോൾ പിരിക്കാൻ തീരുമാനമുണ്ട് എന്നുള്ളൊരു വാർത്ത.
ഇല്ല, തീരുമാനമായിട്ടില്ല. അത് സംബന്ധിച്ച് ആലോചിക്കണം എന്നുള്ളത് തന്നെയാണ്.
ടോളുകളൊക്കെ വേണ്ടെന്നാണോ പക്ഷേ ഈ ഘട്ടത്തിൽ ടോളുകൾക്കെതിരായിരുന്നില്ലേ?
ഇപ്പോൾ ഇപ്പം അല്ല, ടോളുകളൊക്കെ എങ്ങനെയൊക്കെയാണ് വരിക എന്ന് പറയാൻ പറ്റില്ല.
ടോളുകൾ വേണ്ടെന്നാണോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലേ സംഭവം, കേന്ദ്ര ഗവൺമെന്റ് ഒരു തരത്തിലും കേരളത്തിൽ അനുകൂലമായ ഒരു ഒരു സമീപനവും സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിൽ ടാക്സ് എല്ലാം ജി എസ് ടിയുടെ ഭാഗമായിട്ട് അവർ പിടിച്ച് തിരിച്ചു കൊണ്ടുപോകാണ്. നമുക്കൊന്നും പുതുതായിട്ടുണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോൾ കിഫ്ബി കടം വാങ്ങി പദ്ധതി ആസൂത്രണം ചെയ്ത് മുമ്പോട്ടേക്കുന്നു വികസനത്തിന്. അതിന്റെ ഭാഗമായി എന്തൊക്കെയാണ് വേണ്ടി വരിക എന്നുള്ളത് അവരുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതൊന്നും ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ബ്രൂവറി നിലപാടിൽ എന്തെങ്കിലും
അതൊന്നും തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല. ഏതാ
ബ്രൂവറി നിലപാടില്ലേ ഇപ്പൊ പിന്നെ
ബ്രൂവറിയിൽ നേരത്തെ തീരുമാനിക്കുകയാണ്.
എൽ ഡി എഫിൽ തന്നെ വിവിധ അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നു.
അത് എൽ ഡി എഫ് തമ്മിൽ ചർച്ച ആര് ആരുമായിട്ട് ചർച്ച ചെയ്യാം?
മന്ത്രി കൃഷ്ണൻകുട്ടി
അപ്പൊ ആരും, അതാ ഞാൻ പറഞ്ഞത്, ആരുമായിട്ട് ചർച്ച ചെയ്യുന്നതിൽ യാതൊരു ആവശ്യമില്ല.
പക്ഷേ
പുനർചിന്തനമുണ്ടോ? പ്രാദേശികമായി വലിയ പ്രാദേശിക എതിർപ്പ് വരുന്നു, പഞ്ചായത്ത് എതിർപ്പ് വരുന്നു,
പ്രാദേശികമായ എതിർപ്പൊന്നും ഒരു ഒരു പ്രാദേശികമായ എതിർപ്പില്ല.
പഞ്ചായത്ത് ഉൾപ്പെടെ വലിയ എതിർപ്പാണ്.
അതായത് കർണാടകത്തിലുള്ള തിരിച്ച് ലോബിക്കാണ് വലിയ സംഘർഷാത്മകമായ പ്രതിഷേധം. പറഞ്ഞതിന്റെ മലയാളം മനസ്സിലായോ? ഏ മനസ്സിലായോ? കോൺഗ്രസിന്റെ നേതാക്കന്മാരുൾപ്പെടെ അവര് അവർക്ക് ഇവിടെ മാർക്കറ്റ് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പണി മുഴുവൻ. അത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ജനങ്ങളോട് ഞങ്ങൾ കൃത്യമായി പറയും, അവിടെ ജനങ്ങൾക്ക് വിഷമമുണ്ടാകുന്ന ഒരു തുള്ളി ഉപയോഗിച്ചുകൊണ്ട് ബ്രൂവറി ഉണ്ടാകും കേട്ടോ.
ഈ മുന്നണിയിലെ വിരുദ്ധ സ്വരം വരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ്?
അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നത്.
മുകേഷ് എം എൽ എയോട് പൂർണ്ണ വിയോജിപ്പാണ് കൊല്ലം ജില്ലാ നേതൃത്വത്തിനുള്ളത്.
ഈ വടകരയിൽ വടകരയിൽ ഞങ്ങൾക്ക് ആരെയോ ഒരാളുടെ യോജിപ്പോ വിയോജിപ്പോ അല്ല പ്രശ്നം, കോടതിയിലാണ് ആ പ്രശ്നമുള്ളത്.
അപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്.
അപ്പോൾ ഓരോ ഘട്ടത്തിലും അത് ഇത് വേണോ അത് വേണോ എന്ന് ചോദിക്കേണ്ട യാതൊരു കാര്യമില്ല. കോടതി പറയട്ടെ, അപ്പോൾ അത്.